എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനി എല്ലാവരുമായിട്ട് പറയണം, അത് ഞാൻ ചെയ്ത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ, അവളുടെ കർണത്തടിച്ച് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാനായിട്ട് സന്നദ്ധനാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അതെ നീ മാപ്പ് പറയൊന്നും വേണ്ട, നീ എന്റെ മോളുടെ ഭർത്താവല്ലേ, മാപ്പ് പറയൊന്നും വേണ്ട. അതിന് പകരം നീ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അവളെ ചേർത്ത് പിടിക്കുക ചെയ്യണ്ടേ, എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ അവളെ അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിലും നാലാൾ കൂടുന്ന സമയത്ത് ഭാര്യയുടെ കവിളത്തടിക്കുകയല്ല ഒരു ഭർത്താവിന്റെ മഹത്വം എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, പ്രത്യേകിച്ച് മഹത്വം ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. എനിക്ക് എന്താ ചെയ്യേണ്ട എന്താ ചെയ്യാതിരിക്കേണ്ട എന്നൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ടോ ജാനി ചോദിച്ചു, എടാ നീ എന്തിനാ അങ്ങോട്ട് പോയത്? നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്? പെട്ടെന്ന് അനി പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് നയനേടത്തിനെ വല്യമ്മേനെ കാണാൻ വേണ്ടിട്ടാന്ന് പറയണ. അതിന് വല്യമ്മേനെ കാണുന്ന ഓക്കെ, നീ നയനേടത്തിനെ കാണുന്ന എന്തിനാ പോയത്? അവൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇനി ഇത് കേട്ടിനിപ്പോ ജലജ പറഞ്ഞു, ഇനിയിപ്പൊ അവളാണോ കരള് ഭാഗത്ത് കൊടുത്തത്? ഇനി അങ്ങനെ എന്തേലും ഉണ്ടോ? അതുകൊണ്ടാണ് നീ കാണാൻ പോയെന്ന് ചോദിക്കാം. പെട്ടെന്ന് അനാബി പറഞ്ഞു, കരള് ഭാഗത്ത് കൊടുത്തത് തന്നെ, അവര് നല്ല കൊടുക്കല് കൊടുക്കും. ഞാനാണെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞ അപ്പോഴേക്കും ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അല്ലെ ഉറപ്പായിട്ട് ഞാൻ എന്റെ കരള് ഭാഗത്ത് നൽകിയാലും. പക്ഷെ നിന്റെ നയനേടത്തെന്ന് പറയുന്ന ആ പിശാചുണ്ടല്ലോ, അവരൊരിക്കലും കരളൊന്നും ഭാഗത്ത് കൊടുക്കാനായിട്ട് പോകുന്നില്ല. എന്നിട്ട് വലിയ വീരവാദം മുഴക്കൊണ്ട് നിൽക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനി പറഞ്ഞു, എന്റെ നയനേടത്തി അത്രക്കാരിയൊന്നുമല്ല, ദേ വേറെ എന്ത് ചെയ്യാൻ സഹിക്കും, എന്റെ നയനേടത്തെയും കുടുംബത്തെ പറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയണം. കണ്ടില്ലേ ഇപ്പോഴും അവന് കൂറ അങ്ങോട്ടാ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവന്റെ ചെവിയിലേക്ക് വല്ലതും കേറിയോന്ന് നോക്കിയേ. ജാനകി പറഞ്ഞു, എന്താ അനി നീ ഇങ്ങനെയൊക്കെ? നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? നിന്റെ ഭാര്യയായി നിൽക്കുന്നേ, നിന്റെ ഭാര്യയോടൊപ്പമല്ലേ നീ സന്തോഷത്തോടെ ജീവിക്കണ്ടേ? വല്ലവർക്കും വേണ്ടിട്ട് വക്കാലത്ത് പിടിച്ചോണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അതെ, എന്റെ നയനേടത്തി വീട്ടുകാർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഞാൻ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചിരിക്കും. മോശമായ വാക്കുകളൊക്കെ പറഞ്ഞോണ്ടാ ഇവളുടെ കർണത്ത് എന്റെ കൈ പതിഞ്ഞ്. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങനെയുള്ള രീതികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് സഹിക്കാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവളുടെ കർണത്ത് എന്റെ കൈ പതിയും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിയപ്പോഴത്തേനും ജാനകി അവിടെ, എടാ അനി അവിടെ നിക്കടാന്നൊക്കെ പറയണ. പക്ഷെ അനി നിന്ന് പോലില്ല, മൈൻഡ് പോലും ചെയ്യാതെ അകത്തേക്ക് കയറി പോവാ. അപ്പോഴേക്കും വേണു പറഞ്ഞു, കണ്ടില്ലേ അവൻ പോയത് കണ്ടില്ലേ, ഇനി ഇവിടെ എന്തിനാ നിൽക്കുന്നേ, വാ മോളെ നമുക്ക് പോവാന്ന് പറയണ. രേവതി പറഞ്ഞു, അത് ശരിയാ, വെറുതെ നാണം കെട്ടിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മോളെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു പോക്ക് പോകുന്നതല്ല, അവളെ ഇനി എന്നും ഇങ്ങോട്ട് വിടാതിരിക്കൊന്നുമില്ല. അവൻ വന്ന് വിളിക്കണം, അനി വന്ന് വിളിച്ചാൽ മാത്രമേ ഞങ്ങള് ഞങ്ങളുടെ മോളെ ഇങ്ങോട്ട് വിടത്തുള്ളൂ, അല്ലാതെ വിടത്തില്ലെന്ന് പറയണം. അല്ല അനാമിക മോളെ, അത് പിന്നെ ഞാൻ, അതെ അമ്മേ, അമ്മ കണ്ടല്ലോ എപ്പോഴും അനിയുടെ സ്വഭാവം എങ്ങനെയാന്ന്. ഇവന്റെ സ്വഭാവം മാറാൻ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നേ, ഒരു കാരണവശാലും വന്ന് നിൽക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക പറഞ്ഞു ബാ അമ്മയെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ജലജ ജാനകിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മരുമകളെ നിന്നിൽ നിന്ന് അകറ്റാനായിട്ട് ആ നയനയും നയനയുടെ അനിയത്തിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചോണ്ട് അറിയാലോ, നന്ദു ഇങ്ങോട്ട് കയറി വരും, അനാമ ഇവിടുന്ന് പുറത്താവെന്ന് പറയാം. പുറത്താവും. അവളെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടല്ലോ, എന്റെ അനിയാമ്മ മോളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം അവളെ ഞാൻ കൊല്ലും. അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല, ഒരു കാരണവശാലും അവളെ ഞാൻ ഇവിടെ വെച്ച് വാഴിപ്പിക്കില്ലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ദേവേനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അങ്ങോട്ട് പോവാണ്, കൊണ്ടുപോവാണ്. അപ്പോഴേക്കും അവിടേക്ക് ആദർശും ജയനും കൂടെ എത്തുവാണ്. ആദർശിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ, നീ എന്നെ ഇനിയും വേദനിപ്പിക്കരുത്. കാരണം ഞാൻ ഇഷ്ടപ്പെടാത്ത എൻ്റെ മരുമോൾക്ക് നീ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വേദന അനുഭവിക്കാൻ ഞാനാ. അവളെ സ്നേഹിക്കുന്നിടത്തോളം കാലം ഞാൻ ഓരോ ദിവസം ഇങ്ങനെ വേദന തിന്നുകൊണ്ടിരിക്കും, അറിയാലോ. അതുകൊണ്ട് നീ ദൈവത്തെ ഓർത്ത് പഴയ ആദർശാവണം. ഇപ്പോഴത്തെ പോലെയല്ല, നിന്റെ മനസ്സ് കൈവിട്ട് പോയിട്ടിരിക്കുക. നിനക്ക് എന്നെ ഇപ്പൊ കണ്ണെടുത്താൽ കാണത്തില്ല. നിന്റെ ഭാര്യയോടല്ലേ നിനക്ക് ഇഷ്ടക്കൂടല്. നീ ഭാര്യയെ സ്നേഹിക്കുന്നിടത്തോളം ഞാനിങ്ങനെ ഓരോ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയാ. ഒരുപക്ഷെ ദൈവങ്ങൾക്ക് പോലും അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഇനിയിപ്പോ ആദർശം പറഞ്ഞു, അമ്മ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോലെ, ഈ സമയത്ത് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും അമ്മയുടെ മനസ്സ് വേണ്ടെന്ന് പറയണം. പിന്നെ ദേവേനെ അങ്ങോട്ട് കൊണ്ടുപോവാ. ഈ സമയത്ത് ജയൻ പറഞ്ഞു, അവളുടെ മനസ്സ് നിറയെ ഒരു ഈഗോയുണ്ട്. കാരണം അവള് കൂടുതലായിട്ട് നയനയെ വെറുക്കുന്നതിന് കാരണം എന്താണെന്നറിയാവോ? നമ്മൾ രണ്ടുപേരും നയനയെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ സ്നേഹിച്ച അവൾക്ക് കുഴപ്പമില്ല. പക്ഷേങ്കിൽ നയന വന്ന് നമ്മളെ സ്നേഹിക്കുന്ന അവൾക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മാത്രം അവളിങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇനി ഈ സ്വഭാവം മാറണമെങ്കിൽ അവളെ എന്തെങ്കിലും സത്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ സ്വഭാവം മാറുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അത് ശരിയാ, അത് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയുടെ മനസ്സല്ലേ. പിന്നെ പോരാത്തതിന് എരിപരി കയറ്റി കൊടുക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരുന്നുണ്ടോ? ICU കയറി കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞിട്ട് അമ്മയുടെ മനസ്സിലേക്ക് വേണ്ടാത്ത വിഷമം കുത്തി നിറച്ചു വെക്കുന്ന അവരല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജയം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, അവർക്ക് ദേവേനയോ ദേവേനയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല. ദേവേനെ അവർക്ക് വേണ്ടതാനും, പക്ഷെ വേണ്ടത് നമുക്കാ. അതുകൊണ്ട് നമ്മളാണ് ദേവേന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ജയനും പറയുകയാണ്. ആ സമയത്ത് വീട്ടിലേക്ക് വന്നിട്ട് രേവതി പറയാ, നാണമില്ലാത്തങ്ങള് വന്നു കിടക്കുന്ന കണ്ടില്ലേ അവിടെ ഹോസ്പിറ്റലില്. അവൾമാരവിടെ വന്ന് കിടക്കുന്നിടത്തോളം കാലം എന്റെ മോൾക്ക് നല്ല സന്തോഷമായ ജീവിതം ഉണ്ടാവത്തില്ലെന്ന് പറയാണ്. വേണു പറഞ്ഞു, അത് ശരിയാ, ദേ അവറ്റകളെ അവിടെ നിന്ന് ആദ്യം അടിച്ചോടിക്കണമെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ എന്തായാലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. എന്റെ മോളെ, ഇവിടെയാ നിന്റെ മിടുക്ക് തെളിയിക്കണ്ടേ. ദേ നീ അങ്ങോട്ട് ഇടിച്ചു കയറി നിൽക്കണം. അനി ഇനിയിപ്പം നിന്നോട് സ്നേഹത്തോടെ പെരുമാറാൻ വന്നില്ലെങ്കിലും നീ അവനോട് ചെന്ന് അങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് പറയാ. അത് പിന്നെ അച്ഛാ എങ്ങനെയാ അവന്റെ സ്വഭാവം കണ്ടല്ലേ, അവനോട് ഞാൻ എങ്ങനെയൊരു അടുപ്പം കാണിക്കണമെന്ന് ചോദിക്കാം.
അവിടെയാണ് നിന്റെ മിടുക്ക്. ദേ നീ അവിടെ ജീവിക്കേണ്ട പെണ്ണ, അറിയാലോ. ആ നന്ദുവൊക്കെ വെറും പുറമ്പോക്ക് മാത്ര. നീ ആ നന്ദുവിനെ നയനയും അവരെയൊക്കെ അടിച്ചിറക്കണം. ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോ നിനക്കായിരിക്കണം അവിടെ ആധിപത്യം. നീ പറയുന്നതായിരിക്കണം എല്ലാരും കേൾക്കണ്ടേ, അനുസരിക്കണ്ടേ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം. പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. ഈ പറയുന്ന ജാനകി ചിലപ്പോൾ നാളെ കാല് വരാം. കാരണം അവരുടെ മോനാണ് അനി. ഇപ്പോഴൊക്കെ നിനക്ക് സപ്പോർട്ട് ചെയ്ത് അവർ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷെ നാളെ ചിലപ്പം അനിയുടെ ഒപ്പം നിൽക്കാൻ അവർക്ക് സാധിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ല ദേവേനടുത്തിന്റെ കാര്യം. അതുകൊണ്ട് നീ അവരോടൊപ്പം നിന്നാ മതി. അവർ പറയുന്ന അനുസരിച്ചാ മതി. ഇടയ്ക്കിടയ്ക്ക് ആ മനസ്സിലേക്ക് കുറേശ്ശെ വിഷം കുത്തി നിറച്ചാ മതി. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ആൾമാര് വീട്ടിൽ ഒന്നും ഒരു ദിവസം പോലും നിൽക്കത്തില്ല, വാഴത്തില്ല. ആൾമാരെ അടിച്ചു ഓടിക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റച്ചാ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. ഇത് രേവതി പറഞ്ഞു, അത് മാത്രമല്ല എത്രയും പെട്ടെന്ന് നീ ഒരു അമ്മയും കൂടെ ആവണം, എങ്കിൽ മാത്രമേ നിനക്ക് അനന്തപുരി തറവാട്ടിലൊരു പിടിച്ചിരിപ്പുണ്ടാവുള്ളൂ എന്ന് പറയാ. അതൊക്കെ ശരി തന്നെയാ, എന്നാലും ഒരെന്നാലും ഇല്ല, പറയുന്ന കൂടെ അനുസരിച്ചാ മാത്രം മതി എന്നൊക്കെ വേണുവും രേവതിയും കൂടെ പറയാണ്. ഈ സമയം ഒരു കൊടുങ്കാറ്റ് പോലെ ജാനകി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പോഴും കനികയും നന്ദും കൂടെ ഐസിയുവിന്റെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും പറഞ്ഞു, ഓഹോ നിനക്കൊന്നും ഇതുവരെയായിട്ട് പോവാറായില്ലല്ലേ? അല്ല നീയൊക്കെ എന്തിനാ ഈ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കുന്നേ? നിന്റെയൊക്കെ ആരിലോണം ഇവിടെ കിടക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അത് പിന്നെ നയനടുത്തിയും വല്യമ്മയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അനിയുടെ വല്യമ്മയൊക്കെ ഉണ്ടല്ലോ. ഓഹോ അനിയുടെ വല്യമ്മേനെ നോക്കാനായിട്ടെ ഞങ്ങളുണ്ട്, അതിന് നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും കന പറഞ്ഞു, എന്താ ജാനകി, ജാനകി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? നിന്റെ മോളെന്തേ ആ നയന, ആ നയന തമ്പുരാട്ടി ഇതേ. ഓ ചിലപ്പോ ഇനിയിപ്പോ ഡ്രസ്സ് മാറാനും കുളിക്കാനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോയതായിരിക്കും. നിങ്ങളെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ നിന്റെ ഒന്നും ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. അതേ ഇവിടെ ആ വീട്ടിലേക്ക് കയറ്റി വിട്ട് എന്നെയും എന്റെ മോളെയൊക്കെ അവിടുന്ന് തുരത്താനാ ഭാവമെങ്കിൽ ഒരു കാരണവശാലും നടക്കാൻ പോകുന്ന കാര്യമില്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒക്കത്തിനെയും പാടിയടിച്ചാൽ പിണ്ടം വെക്കുമെന്ന് പറയാ. നിന്റെ നിന്റെ ചേച്ചിമാരെയൊക്കെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ പിന്നെ ഇല്ല പോലും. എന്നിട്ടാണോ എല്ലാത്തിനും നിങ്ങൾ തന്നെയാ. നിങ്ങളെ കനകയെന്നല്ല നിങ്ങളുടെ പേര്, വെറുതെ അല്ല. നിനക്ക് സ്വർണത്തോടും പണത്തോടും അല്ലായിരുന്നോ പണ്ട് മുതലേ ആർത്തി, ഇപ്പോഴും ആ ആർത്തി അങ്ങനെ തന്നെ ഉണ്ടല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുന്നേന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് ജാനകി, ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യങ്ങളൊന്നും അല്ലത്, അറിയാലോ. പിന്നെ എന്റെ നന്ദുവിനെ അങ്ങോട്ട് കയറ്റി വരണമെങ്കിൽ അതെന്നേ ആവായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അതിന് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ. എന്റെ ഒരു മോളുടെയെങ്കിലും ജീവൻ നശിച്ച് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം എന്റെ മോളെ ഞാൻ അങ്ങോട്ട് വിടായിരുന്നെന്ന് പറയാം. ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോഴേക്കാണ് ആദർശം അങ്ങോട്ട് വരുന്നത്. ആദർശനെ കണ്ടതും ജാനകി പറഞ്ഞു, എടാ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇതേ അനി അനാമിക മോളുടെ കർണത്ത് വിരൽ പതിപ്പിച്ച് നീ കണ്ടില്ലേ നിൽക്കും. അത് അവളുടെ കയ്യിൽ പത്രം നല്ലതായിരുന്നു, അവള് മോശം വർത്താനം പറഞ്ഞോണ്ട് അങ്ങനെ ചെയ്തേന്ന് പറയാ. എടാ മോശം വർത്താനം പറഞ്ഞോർത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നേ.
അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇപ്പൊ നീ ഇവരോടൊപ്പം ചേർന്നിരിക്കുവല്ലേ, ഇവളെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നീ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ ഇളയമ്മ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാന്ന് പറയണ. വെറുതെ അനാവശ്യം പറയരുത്, എനിക്കറിയാടാ എല്ലാരും കൂടെ ഒത്തുചേർന്നുള്ള കളിയാന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇവളൊക്കെ ഇനി എന്തൊക്കെ പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും ദേ ഇവളെ അങ്ങോട്ട് വീട്ടിലേക്ക് കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടത്തിക്കും ഞങ്ങൾക്കൊന്നും ഇഷ്ടമില്ലെങ്കിലും പിന്നെ എന്തിനാടാ ഇവരുകൾ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഇവറ്റകൾക്ക് ഇവിടെ വന്ന് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിലും ഇവരുടെ ആരും ഇവിടെ കിടക്കുന്നില്ലോ. ഇത് കേട്ടപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അത് വല്യമ്മേ, വല്യമ്മ അതൊന്നും വല്യമ്മല്ല ഇളയമ്മേ, ഇളയമ്മ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇവരിവിടെ നിൽക്കണോ വേണ്ടയോന്നൊക്കെ തീരുമാനിക്കുന്ന ഇവരാ. പിന്നെ ഇതിന് പേര് വല്യമ്മ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഇളയമ്മ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പൊക്കോ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാം. ഓ ഇപ്പൊ ഞാനായിരിക്കും ഈ വീട്ടിലെ അധികപ്പറ്റല്ലേന്ന് ചോദിക്കാം. അധികപ്പറ്റിന്റെ അല്ല, ഉള്ള കാര്യം പറഞ്ഞ ഇളയമ്മ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് എന്റെ അമ്മയുടെ മനസ്സിലേക്ക് ആദ്യം കുത്തി നിറയ്ക്കുള്ളൂ. അമ്മയ്ക്ക് ഒരു സമാധാനമായിട്ട് ജീവിതം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇളയമ്മ ഇവിടെ നിൽക്കണ്ട, ഇവരോട് നിന്നോളൂ എന്ന് പറയാം. ഓ അപ്പൊ നിനക്ക് ഇന്നലെ വന്ന് കണ്ട ഇവരെ കണ്ടപ്പോഴത്തേനും അങ്ങ് മതി മറന്ന് പോയി. ഞാനങ്ങോട്ട് പോയേക്കാതെ അങ്ങ് തിരിഞ്ഞു പോവാണ്. പോയിട്ട് അങ്ങ് തിരിഞ്ഞിട്ട് അതേ സ്പീഡിൽ തന്നെ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നിന്റെയൊക്കെ ഭാവമെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും, അനാമിക മോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, അപ്പം ഞാനും ഇറങ്ങും. ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ ദേവേനെ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. അത് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലോ, അതുകൊണ്ട് നീയൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശം പറഞ്ഞു, അമ്മ എന്ന് കാര്യമായിട്ട് എടുക്കണം എന്ന് പറയണേ. പിന്നെ നന്ദുവിനോട് പറഞ്ഞു, നന്ദു നീ പഴയ പോലെ നിന്റെ സ്വഭാവമല്ല, ഇപ്പൊ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേഹത്തേക്കായാലും കുതിര കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ നിന്ന് കൊടുക്കുകയല്ല ചെയ്യണ്ടേ, അതിനെതിരെ പ്രതികരിക്കണമെന്ന് പറയാം. പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കണമെന്ന് പറയാം. നന്ദു പറഞ്ഞു, അല്ല ആദർശേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ തിരിച്ച് രണ്ട് അങ്ങോട്ട് പറയണം, അല്ലാതെ അവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറയണം. സമയം കനക പറഞ്ഞു, ആഗ്രഹമുണ്ട് മോനെ, പക്ഷേങ്കിൽ എൻ്റെ നയനമോളുടെ കാര്യം ഓർത്തിട്ട് ഞങ്ങൾ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇതൊക്കെ മനസ്സിൽ നമുക്ക് കളയാവുന്നുള്ളൂ. പക്ഷെ നയനമോളുടെ കാര്യം ചിന്തിക്കുന്നവരും മനസ്സിലാണ് വല്ലാത്തൊരു ടെൻഷനാന്നൊക്കെ പറയുന്നുണ്ട്. സാരമില്ല, പ്രശ്നമൊന്നുമില്ലെന്നേ, കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ നടക്കും. ഒന്നാമത്തെ കാര്യം എൻ്റെ അമ്മയുടെ കാര്യം അറിയില്ല, എൻ്റെ അമ്മയുടെ ബോഡി ഇച്ചിരി വീക്കാണ്. പക്ഷെ നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ പെട്ടെന്ന് റിക്കവറായി കഴിഞ്ഞു സർജറി കഴിഞ്ഞതിന് ശേഷം. പക്ഷെ എൻ്റെ അമ്മയുടെ കാര്യം അങ്ങനെയല്ല, എൻ്റെ അമ്മയുടെ ബോഡി നല്ല വീക്കായതുകൊണ്ട് എത്രമാത്രം ആ ഓപ്പറേഷൻ സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടാൻ കനക പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല മോനെ, മോൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. പിന്നീട് അങ്ങോട്ടേക്ക് ജയൻ ഇരിക്കുന്നിടത്തേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ ചെല്ലുവാണ് ജാനകി. ജാനകി എന്നിട്ട് പറഞ്ഞു, അല്ല ഏട്ടൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേന്ന് ചോദിക്കുക. എന്ത്? അല്ല അനിയുടെ കാര്യം, അനി കണ്ടില്ലേ അനാമിയമ്മളുടെ കർണത്തെ കൈവിരൽ പതിപ്പിച്ച് കണ്ടില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും എന്ന് പറയാണ്. എന്ത് കയ്യിലിരിപ്പ്? അവൾക്കൊരു കയ്യിലിരിപ്പിന് ഒരു കുഴപ്പമില്ല, എല്ലാം അനി ഒറ്റ ഒരുത്തനാ. ആ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് അനിയാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ജാനകി, അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ അവരെ എന്തിനാ ഇപ്പൊ ഇവിടെ കുറ്റപ്പെടുത്തുന്നേ? ഓഹോ എന്റെ മരുമോള് ചീത്ത, അപ്പം ജയേട്ടന്റെ മരുമോള് വലിയ സൂപ്പർ ഹീറോ അല്ലേ നിൽക്കും. ഇത് കേട്ട് കഴിയുമ്പം ജയൻ പറഞ്ഞു, അതേ നിനക്ക് കാര്യം അറിയത്തില്ലാത്തോണ്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അനാമികനെ കുറ്റം പറയുന്നില്ല, പക്ഷെ അവളുടെ സ്വഭാവം അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് അനി അവളുടെ കർണത്ത് കൈ പതിപ്പിച്ചേ. ഇതുവരെ ആരും ചെയ്യാത്ത കാര്യം അത്. അത്ര അവൻ സഹിയായിട്ട് പോയിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഓഹോ, അപ്പൊ ജയേട്ടന് ജയേട്ടൻ മരുമോളോട് താല്പര്യം കൂടുതലല്ലേ? എന്റെ മരുമോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ സ്നേഹിക്കത്തുള്ളൂ. അതിനൊരു മാറ്റം വരാനും പോകുന്നില്ല. പിന്നെ നിന്റെ മരുമോളുടെ സ്വഭാവം വന്നു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായതല്ലേ? അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുടുംബത്തിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് അവളല്ലേ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നേ. എന്നിട്ട് അവള് മര്യാദയ്ക്ക് അവിടെ നിൽക്കാൻ നോക്കണ്ടതിന് പകരം എന്തൊക്കെയാ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ. പിന്നെ ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ വന്ന് അനാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവേന്റെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന ഞങ്ങൾക്കായിരിക്കും എന്ന് പറയണേ. ഈ പറയുന്ന നിങ്ങൾക്കാർക്കൊന്നും പോകത്തില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ ജയേട്ടൻ അങ്ങനെയാണ് കരുതിയിരിക്കുന്നേ. ഞാനുള്ള കാര്യം പറഞ്ഞ, അതുകൊണ്ട് ഇവിടെ വന്നു കിടന്ന് വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണമെന്ന് പറയും. ഓ, ഞങ്ങളെല്ലാം ഇറക്കി വിട്ടിട്ട് ഇപ്പൊ ആ നയനയുടെ വീട്ടുകാർ മതിയായിരിക്കുമല്ലേ? നയനയുടെ വീട്ടുകാരും വേണം, എല്ലാവരും വേണം. പക്ഷെ ഈ സമയത്ത് ഇപ്പോൾ നയനയുടെ വീട്ടുകാർ നിൽക്കുന്നത് നല്ലത്. അത് പിന്നീട് ഒരിക്കലും നിനക്കത് മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആകെപ്പാടെ കലിപ്പോട് കൂട്ടാണ് അങ്ങ് അവള് ജാനകി വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഒരു കോഫിയൊക്കെ കുടിച്ചോണ്ട് അജയൻ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് അജയന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ജയേട്ടനോ ആദർശനൊക്കെ ആണെങ്കിൽ നയനെന്ന് പറഞ്ഞ ഭയങ്കര കാര്യമാ, ആ മരുമോളെ പൊന്നുപോലെ നോക്കുന്നേ. പക്ഷെങ്കില് ഇവിടെ അജയേട്ടൻ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? മരുമോൾ ഈ വീട് വിട്ടു പോയിട്ട് ഒരു തവണയെങ്കിലും അവളെ കുറിച്ച് അന്വേഷിച്ചോ? അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് സമ്മതിച്ചോന്ന് ചോദിക്കണേ. ഇതൊക്കെ ഞാനെന്തിനാ ചെയ്യുന്നേ? അവള് സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതല്ലേ? ഓഹോ, അതുകൊണ്ടല്ലേ, അല്ലാതെ അനി കാരണമല്ല. അനി എന്ത് തെറ്റ് ചെയ്യുന്ന? കാരണം അവള് നേരത്തെ ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാ? ഇപ്പോഴല്ലേ അനി അവളുടെ കർണത്തടിച്ചെന്ന് ചോദിക്കുക. എന്നിട്ടും അജയേട്ടനൊന്നും തോന്നില്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഞാനല്ല കൂട്ടിക്കൊണ്ട് വരണ്ടേ, അനിയല്ലേ കൂട്ടിക്കൊണ്ട് വരണ്ടേ ആള്, പിന്നെന്തിനാന്ന് ചോദിക്കുകയാണ്. ദേ അജയേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ മരുമോള അനാമിക, അവൾ ഈ കുടുംബത്തിലാ നിൽക്കണ്ടേ. അതുകൊണ്ട് അവളെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. ഞാനും കൂട്ടിക്കൊണ്ട് വരത്തില്ല, അതിന്റെ ആവശ്യവും എനിക്കില്ല. പിന്നെ അവളല്ലേ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നേ. എനിക്കാണ് ഇഷ്ടമില്ലാത്തൊരു ബന്ധമായിരുന്നത്. അനിയെ തന്നെ വേണമെന്ന് പറഞ്ഞോണ്ട് അവന്റെ കവിത ഇഷ്ടമാന്നൊക്കെ പറഞ്ഞോണ്ട് ചാടിത്തുള്ളി ഇങ്ങോട്ട് പോന്നല്ലേ. പോന്നു കഴിഞ്ഞപ്പോ അവൾക്കറിയത്തില്ലായിരുന്നു ഇത് ജീവിതമാകുമ്പോൾ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇനിയിപ്പം നന്ദുവായിട്ടുള്ള ഇഷ്ടത്തെപ്പറ്റി അവൾക്കറിയായിരുന്നെങ്കിൽ അവൾ എന്തിനാ ഇതിനകത്തേക്ക് വന്ന് തലവെച്ച് കൊടുത്തേ? അവൾക്ക് ഒഴിവായി പോയിക്കൂടായിരുന്നോ? എന്നിട്ട് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവസാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കേട്ടപ്പം ജാനകി പറഞ്ഞു, ഓഹോ, അപ്പം നിങ്ങളും ഇനിയിപ്പം നയനയുടെ ചേച്ചിയുടെ ഒക്കെ ഭക്ഷണത്തല്ലേ നിൽക്കും. ഭക്ഷണത്തിന്റെ അല്ല ജാനകി, നീ കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറണം, അതാ നിന്റെ കുഴപ്പം. അല്ലാതെ വെറുതെ ഇങ്ങനെ ഓരോന്നിനെ കുരുകുരുന്ന് പറഞ്ഞു വന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അജയനും കൂടെ അങ്ങോട്ട് പോവാണ്. ജാനകി എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.